പഠിത്തത്തെയും ബാധിക്കും. കാരണം പഠിക്കുന്ന കുട്ടികൾക്ക് ഏകാഗ്രത വേണമല്ലോ, കോൺസെൻട്രേഷൻ വേണം. കാരണം മറ്റുള്ളിടത്ത് ചിന്തിച്ച് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ ഏകാഗ്രത വർദ്ധിപ്പിക്കാനും ഈ വായന സഹായിക്കും, ചിന്താശേഷി വർദ്ധിപ്പിക്കും, ഭാവന വർദ്ധിപ്പിക്കും. അപ്പം അങ്ങനെ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ, പുറത്തുള്ള കാര്യങ്ങൾ അറിയുമ്പോൾ വീണ്ടും വീണ്ടും അറിയാനുള്ള ഒരു ത്വരയുണ്ടാവും. അതാണ് വായനയെന്ന് പറയുന്ന ഒരു ലഹരിയാണ്. ആ ലഹരിയെ നമ്മൾ കൂട്ടണം, അല്ല മറ്റ് ലഹരികളെ ഒഴിവാക്കി നമ്മൾ ഈ ലഹരിയെ കൂട്ടണം.
ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് പാർവതി. എല്ലാ പ്രേക്ഷകർക്കും എന്റെ നമസ്കാരം. ഇന്ന് ജൂൺ ഇരുപത്തി മൂന്ന് ഞായറാഴ്ച. പ്രധാനപ്പെട്ട വാർത്തകൾ.
നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് അഭിനവരാജ്. പ്രധാന വാർത്തകൾ. ഇന്നത്തെ നീറ്റ് പി ജി മാറ്റി. നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് അഭിരാമി രാജ്. പ്രധാന വാർത്തകൾ. ഇന്നത്തെ നീറ്റ് പി ജി.
നമസ്കാരം, എല്ലാവർക്കും പ്രഭാത വാർത്തയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പറഞ്ഞു തീർന്നില്ല, അതിനുടനെ തന്നെ നമുക്കൊരു
നമസ്കാരം. ഇന്ന് ജൂൺ ഇരുപത്തിമൂന്ന്. ഇന്നത്തെ വാർത്തകൾ വായിക്കുന്നത് അനന്യ എസ്. ഇന്ന് ഇന്ന് രാജ്യ
നമസ്കാരം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഭൈരവി. ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് കാലവർഷം ശക്തമായി.
ഇന്ന് ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഞായർ. എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വിൻ. ഇന്ന് ഒരുപാട് വാർത്തകളുണ്ട്. അത്
നമസ്കാരം. ഇന്ന് ഇരുപത്തി മൂന്ന് ആറ് രണ്ട്.
നമസ്കാരം. ഇന്ന് ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ വാർത്തകൾ വായിക്കുന്നത് ജെസിൻ. നീറ്റ് യു ജി പിഴവുകളിൽ കേന്ദ്ര സർക്കാർ നടപടി.